Hello guys, welcome back to Ikkus vlog. നമ്മളെത്തിയിട്ടുള്ള അരീക്കോടിലെ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിലെ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അരീക്കോടിലെ കൊല്ലം കൊല്ലി പേരുള്ള വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഗായ്സ്, നേരെ വീഡിയോ ഇനി. ഗായ്സ്, അപ്പോൾ നമ്മൾ ഈ റോഡിലൂടെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കാണ്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെക്കുന്ന് ഭാഗത്ത് തന്നെയാണ് ഇതും വരുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മരത്തിനെ കുറിച്ച് അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ മരം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ പുൽപ്പായ പറഞ്ഞൊരു പായുണ്ട്. നമ്മൾ പഴയ കാലത്തുള്ളവരോട് ചോദിച്ചാലേ അറിയുള്ളൂ. നമ്മളെ വല്യമാരോടോ വല്യപ്പാരോടോ ഓരോരോ ചോദിച്ചാലേ അറിയുള്ളൂ. ഓരൊക്കെ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു പായയാണ് പുൽപ്പായ. കിടക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു പായയാണ്. ആ പായയുടെ ഇത് വെച്ചിട്ടാണ് ആ പായ ഉണ്ടാക്കുക ഗായ്സ്. ഈ പായയുടെ ഈ മുള്ളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം ഉണ്ടാക്കുന്നതാണ് പുൽപ്പായ. ആ മരമാണ്.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ മരങ്ങൾക്കിടയിലൂടെ, ഡബ്ബന്റെ അടിയിൽ കൂടെ. അരേ വാ, പൊളി, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല തെളിഞ്ഞ് നല്ല വൃത്തിയുള്ള വെള്ളം. ഇതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ചെറിയ ഒരു അരുവി പാസ് ചെയ്യുന്നുണ്ട്. നമ്മൾ അവിടുന്ന് വരുന്ന വെള്ളം നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. വെള്ളത്തിന്റെ സൗണ്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്ന നല്ല അടിപൊളി സൗണ്ട് ഉണ്ട്. നമ്മളിനി അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിഷ്വൽസ് കാണിച്ചു തരാം. ഐസ്, നല്ല അടിപൊളിയായിട്ട് വെള്ളം വരുന്നുണ്ട്, ഒഴുകി ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായിക്കണേ, കൊല്ലം കൊല്ലിന്റെ അടുത്തെത്തിക്കണേ. വെള്ളച്ചാട്ടത്തിന് കട്ട് ഫ്രണ്ടിലുള്ളത്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വെള്ളം ചാടുന്ന സൗണ്ടുകൾ. നമ്മൾ പറഞ്ഞ് കേൾക്കണ്ടോ എനിക്കറിയില്ല. നല്ല വെള്ളത്തിന്റെ സൗണ്ടാണുള്ളത്. മഴക്കാലമില്ലാത്തതുകൊണ്ട് അധികം വെള്ളമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പിന്നെ അതിന് ചരിത്രം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൊല്ലം കൊല്ലിന്ന് പേര് വരാൻ വേണ്ടി റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് കുറച്ച് കാലം മുന്നേ, പത്ത് നാൽപ്പത് വർഷം മുന്നേ ഇവിടെ വർഷത്തിൽ ഒരു മരണം മരണം നടക്കും. അതിനെ കൊണ്ടാണ് കൊല്ലം കൊല്ലി എന്ന് പേര്. കൊല്ലത്തിൽ ഒരു മരണം, കൊല്ലം കൊല്ലി, മനസ്സിലായില്ലേ? അതാണ് പേര് വരാനുള്ള കാരണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഞങ്ങള് കാണിച്ച് തരാം ഗായ്സ്. ഇതല്ല കേട്ടോ, നമ്മൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഇതതിന് സിമ്പിൾ വെള്ളം ചാടി വരുന്നത് ഗായ്സ്. ഇതാണ് നമ്മളെ കൊല്ലം കൊല്ലി. വെള്ളം അതിനകത്തില്ല, മഴക്കാലമില്ലാത്തത് കൊണ്ട് നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിൽ നിന്നാണ് വെള്ളം ചാടുന്നത്. നല്ല അടിപൊളിയായിട്ട് വെള്ളം ചാടുന്നുണ്ട്. നല്ല ഭംഗിയാണ് ചാടുന്നത് കാണാൻ തന്നെ.
ആ ടോപ്പിലെ മരമൊക്കെ നിൽക്കുന്നതാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വരുന്ന വെള്ളം വരുന്ന കാണാൻ എന്താ ഭംഗി. നീലാകാശം മുകളിൽ, അരെ വാ പൊളി. ഇവിടെ ഇങ്ങനെ വെള്ളം തടവായി നിന്നാണ്ട് ഇതിലൂടെ ഇങ്ങനെ ഒഴുകി വരികയാണ്. ഒഴുകി ഒഴുകി നമ്മൾ വന്നപ്പോൾ കണ്ടല്ലോ, അതിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് വെള്ളം ചെയ്യുന്നത്. മഴക്കാലമൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വെള്ളം ചാടും, നല്ല ഇഷ്ടം പോലെ വെള്ളം ചാടുന്നതാണ് നമ്മൾ അറിയപ്പെട്ടത്. അത് നല്ല ഭംഗിയുണ്ട് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇറങ്ങിയിട്ടുള്ള വിശ്വസികൾ നമ്മൾ ചെയ്യുന്നതാണ്. ഈ പാറ ഗായ്സ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മുകൾക്ക് വഴിയുണ്ട്, അതിലൂടെ ഞാൻ കയറി നോക്കുകയാണ്. എന്താവും എന്തോന്നറിയില്ല. ടോപ്പ് വ്യൂസ് നമുക്ക് കിട്ടൂല, പക്ഷെ എന്നാലും കയറാവുന്നത്തോളം കയറി വ്യൂ കാണിച്ചു തരാം. മാക്സിമം കയറുന്ന ഇഷ്ടമുള്ള വ്യൂസ് കണ്ട അടിപൊളി അടിപൊളി. മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വന്ന് ചാടി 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 ഇവിടെ എത്തി, ഇവിടുന്ന് വീണ്ടും ചാടി. അപ്പോൾ ഗായ്സ്, നമ്മൾ കൊല്ലം കൊല്ലിയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് വെള്ളം ചാടുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വെള്ളം ചാടുന്ന ആസ്വദിക്കാൻ പറ്റിയ എന്താണ്, വെള്ളം ഇങ്ങനെ ചാടി വരുന്ന നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. പൈപ്പൊക്കെ വരുന്നുണ്ട്, വേറെ ക്രഷറൊക്കെ ഉണ്ട്. അവിടേക്കുള്ള വെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ ആയിരിക്കും, നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമുക്കിങ്ങനെ പോയി നോക്കാം. ഇതിലൂടെ കറക്കി പോക്കുണ്ട്. വരുന്നത് ശ്രദ്ധിക്കണേ, ഇതില് പേരെന്നെ പറഞ്ഞല്ലോ കൊല്ലം കൊല്ലിയാണ്, ഡേഞ്ചറാണ് സംഭവം. ശ്രദ്ധിച്ച് കയറാ. ഇവിടെ ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് നല്ല വറ്റി വരണ്ടിരിക്കുകയാണ്, അതിനെ കൊണ്ടാണ് നമ്മൾ കയറുന്നത്. ഗൈസ്, ഒരാൾ അതിലൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്, എന്താവും എന്തോ.
അയാൾ
അയാൾ സിമ്പിളായിട്ട് അതിലൂടെ നടന്നു പോയി. സിമ്പിളായിട്ട് നടന്നു പോകാൻ തോന്നുന്നു, പക്ഷെ നമുക്ക് പേടിയതിനെ കൊണ്ട് വല്ലാതെ അങ്ങോട്ട് പോകാനുള്ള പ്ലാൻ ഇല്ല. നോക്കട്ടെ കേട്ടോ.
അങ്ങേരവിടെ തപസ്സിരിക്കണ ഗായ്സ്. പിക്കടിക്കാണ് അവിടെ താഴത്തുനിന്ന് ഒരാൾ പിക്കടിച്ചു കൊടുക്കുന്നുണ്ട് ഗായ്സ്. നല്ല മീൻ കുട്ടിയാണല്ലേ. നമ്മൾ എടുത്ത് പോയി വെക്കാം. കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഇതിൽ നിറയെ മീനാണല്ലോ, ചെറിയ ചെറിയ പരലുകൾ വേണ്ട, ഫുൾ മീനുകളാണ്. നല്ല വലിപ്പമുള്ള മീൻസുകളാണ് ഉള്ളത്. വെള്ളം ചാടുന്ന ഭംഗി നോക്കി, എന്ത് ഭംഗിയാണ്. ആ പൊളിയാട്ടാ, പൊളി വെച്ചാ പൊളി, ഒരു രക്ഷയില്ല. കൊല്ലം കൊല്ലിന്ന് പേരുണ്ടെങ്കിലും അടിപൊളി പ്ലേസ് ആണ് മക്കളെ. ഗായ്സ്, വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കാൻ ഇവിടെയൊക്കെ ഫുൾ മീനുകളൊക്കെയാണ്. മീനുകളൊക്കെ കാണില്ല നിങ്ങള്? അടിപൊളി വെച്ചാൽ അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ചെറിയ വെള്ളത്തിലായതുകൊണ്ട് കുറേ മീനുകളിങ്ങനെ പാസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ അതിനെക്കാട്ടി നല്ല അടിപൊളി കാഴ്ചയുണ്ട്. ചെറിയ യെല്ലോ കളർ പൂമ്പാറ്റകൾ. ഗായ്സ്, അപ്പോൾ നമ്മളെ കൊല്ലം കൊല്ലിയിലെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മളിപ്പോൾ കൊല്ലം കൊല്ലിയിൽ നിന്ന് പോകാൻ പോവാണ്, തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻസുകൾ ചെയ്യുക, നല്ല നല്ല കമൻസുകൾ ചെയ്യാവുന്നതാണ്. പിന്നെ എന്ത് വീഡിയോയുടെ എന്ത് ഫീഡ്ബാക്ക് കമൻസുകളായിട്ടും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് ഇതാക്കി തരാം, ഒന്ന് ഹിറ്റാക്കി തരാം. എന്താണ് ബ്രോ, ഒന്ന് സെറ്റാക്ക്. നമ്മളെത്ര റിസ്ക് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ വീഡിയോസുകൾ എത്തിച്ചേരുന്നതെന്ന് അറിയാം. ഇന്നൊക്കെ അതിരാവിലെ, ഇന്നലെ ഉറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അതിരാവിലെ പുലർച്ചെ നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ, നാല് മണിക്ക് വീട്ടിലിറങ്ങിയിട്ട് ഇപ്പം നേരം ഒന്നേ മുക്കാലായി. ഇപ്പോൾ ഫുഡ് പോലും കഴിക്കാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടാണ്. അപ്പോൾ നിങ്ങളൊന്നത് കണ്ടത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ശരി, ബായ്.